നമസ്കാരം, RP TVയിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോളുകൾ ഏറെ പഴികേട്ട തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞുപോയത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം വരുന്നതിന് തൊട്ടു മുന്നേ പ്രഖ്യാപിക്കപ്പെട്ട എക്സിറ്റ് പോളുകളിലെല്ലാം തന്നെ BJP സഖ്യത്തിൻ്റെ, NDAയുടെ, BJPയുടെ തിളക്കമാർന്ന വിജയമാണ് പ്രവചിച്ചിരുന്നത്. അതായത് 350-ൽ കുറഞ്ഞ സീറ്റ് BJPക്കും NDAക്കും 350-ൽ കുറവ് സീറ്റ് ഒരു എക്സിറ്റ് പോൾ ഏജൻസികളും പ്രവചിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കേവല ഭൂരിപക്ഷത്തിനപ്പുറമുള്ള വോട്ട് സീറ്റുകൾ BJPക്ക് ലഭിക്കുമെന്നും അതിലുമപ്പുറം സീറ്റുകൾ NDAക്ക് ലഭിക്കുമെന്നും 420-ലേറെ സീറ്റുകൾ NDAക്ക് പ്രവചിച്ച എക്സിറ്റ് പോൾ ഏജൻസികളുമുണ്ട്. എന്തായാലും ഈ എക്സിറ്റ് പോളുകളെല്ലാം തെറ്റാണെന്നും എക്സിറ്റ് പോളുകളിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്നും പ്രതിപക്ഷം ഈ എക്സിറ്റ് പോളുകൾ ഫലങ്ങൾ പുറത്തു വന്ന അന്ന് തന്നെ ആരോപിച്ചിരുന്നതാണ്. ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ്സൊക്കെ എക്സിറ്റ് പോളുകളോട് പിണങ്ങിയിരുന്നു. എക്സിറ്റ് പോളുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ചർച്ചകൾക്ക് അവർ തയ്യാറാവുകയായിരുന്നു. മാത്രമല്ല, എന്തോ മണത്തറിഞ്ഞിട്ടെന്ന വണ്ണം പെട്ടെന്ന് തന്നെ കോൺഗ്രസിൻ്റെ ഓഫീസിന് മുന്നിൽ പന്തലൊക്കെ കെട്ടുകയും വലിയ ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഈ എക്സിറ്റ് പോളുകൾ പ്രവചിച്ച രീതിയിലൊന്നുമല്ല തെരഞ്ഞെടുപ്പ് ഫലം, യഥാർത്ഥ ഫലം എന്ന് നമ്മൾ കണ്ടു. BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. BJP 240 സീറ്റിലൊതുങ്ങി. പക്ഷേ NDA മുന്നണിക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. 295 സീറ്റുകളിൽ അവർ വിജയിച്ചു. ഇന്ത്യ മുന്നണിക്ക് വെറും 230 അല്ലെങ്കിൽ 235 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ ഒരു ചെറിയ മുന്നേറ്റം 2019-നേക്കാൾ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി എക്സിറ്റ് പോളുകളുടെ ഭാവി ഇന്ത്യയിൽ ഇരുളടഞ്ഞതാകുമോ എന്നതാണ്. സത്യത്തിൽ 1957-ലെ രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ എക്സിറ്റ് പോളുകൾ ഇവിടെയുണ്ടായിരുന്നു. എക്സിറ്റ് പോളുകൾ എന്നത് ഒരു വിലയിരുത്തലാണ്. കഴിഞ്ഞുപോയ അല്ലെങ്കിൽ വോട്ട് ചെയ്ത് മടങ്ങി വരുന്ന, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങി വരുന്ന വോട്ടർമാരെ നേരിൽ കണ്ട് നടത്തുന്ന ചില അഭിമുഖങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, ആ വിവരങ്ങൾ അപഗ്രഥിച്ചുകൊണ്ടാണ് എക്സിറ്റ് പോളുകൾ തയ്യാറാക്കുന്നത്. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കാനായി മുഴുവൻ വോട്ടർമാരെയും നേരിൽ കാണേണ്ടതില്ല. വിവിധ ശാസ്ത്രീയമായ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ തയ്യാറാക്കുന്നത്. ഏതാണ്ട് കോടിക്കണക്കിന് വോട്ടർമാർ പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രവചിക്കാൻ വെറും 20,000-മോ 25,000-മോ വോട്ടർമാരെ നേരിലോ അല്ലാതെയോ കണ്ട് അഭിമുഖങ്ങൾ നടത്തിയാൽ മതിയാകും എന്നുള്ളതാണ് ഈ എക്സിറ്റ് പോളുകൾക്ക് പിന്നിലുള്ള തന്ത്രം. പ്രവചനങ്ങൾ നടത്തുന്നത് വളരെ ചെറിയ ഒരു ശതമാനത്തെ നേരിട്ട് കണ്ടുകൊണ്ടായിരിക്കും. അതായത് ആ വളരെ ചെറിയ ശതമാനത്തെ സാമ്പിൾ എന്നാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡുകളിൽ വിളിക്കുക. ഒരു കലത്തിലെ അരി വെന്തോ ഇല്ലയോ എന്നറിയാനായി ആ കലത്തിലെ അരി മുഴുവൻ പരിശോധിക്കേണ്ട കാര്യമില്ല. അതിൽ നിന്നും ഒരു വറ്റെടുത്ത് പരിശോധിച്ചാൽ മതി. ഇതാണ് എക്സിറ്റ് പോളിന് പിന്നിലെയും തന്ത്രം. ആദ്യഘട്ടങ്ങളിൽ 20ഓ 25,000മോ ഒക്കെയായിരുന്നു ഈ സാമ്പിൾ സൈസ് എന്നത്. ഏറ്റവും അടുത്ത കാലം വരെയും അതൊക്കെ തന്നെയായിരുന്നു. അതായത് 1996 തെരഞ്ഞെടുപ്പ് ഒരു ഏജൻസി പ്രവചിച്ചത് വെറും 17,000 ആളുകളെ നേരിട്ട് കണ്ട് ശേഖരിച്ച വിവരത്തിൽ നിന്നായിരുന്നു. ആ പ്രവചനം കൃത്യമായിരുന്നു. വോട്ട് ഷെയറും സീറ്റുമെല്ലാം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ തന്നെയായിരുന്നു യഥാർത്ഥ ഫലം വന്നത്. പക്ഷേ സാമ്പിൾ സൈസുകൾ കൂടുന്തോറും ആ പ്രവചനത്തിൻ്റെ കൃത്യത വർദ്ധിക്കുന്നു എന്ന് പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാമ്പിളുകൾ ഇന്ന് ലക്ഷക്കണക്കിന് സാമ്പിളുകളായി മാറിയിട്ടുണ്ട്. 10 ലക്ഷം വരെ ആളുകളെ നേരിട്ട് കണ്ട് വിവരങ്ങൾ ശേഖരിച്ച് ഇപ്പോൾ ഈ exitpoll സർവേകൾ നടത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സാമ്പിൾ സൈസുകൾ ലക്ഷങ്ങളാണ്. നേരത്തെ പറഞ്ഞ പതിനായിരങ്ങളിലും കൃത്യമായ ഫലം നൽകാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ലക്ഷങ്ങളായിട്ടും തെറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നമെന്നത്. സാമ്പിളിങ്ങിലല്ല, ഈ പറയുന്ന സാമ്പിൾ എത്രമാത്രം പ്രാതിനിധ്യ സ്വഭാവമുള്ളതാണ് എന്നതാണ് എന്ന് പല വിദഗ്ധന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും എക്സിറ്റ് പോളുകൾ ഇത്തവണ തെറ്റി എന്നതാണ് പരക്കെ ഉയർന്നു വരുന്ന അഭിപ്രായം. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എക്സിറ്റ് പോളുകൾ തെറ്റി എന്നത് ഭാഗികമായ ശരിയായ ഒരു ധാരണ മാത്രമാണ്. അതായത് പൂർണ്ണമായും ഇക്കൊല്ലത്തെ എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടില്ല. ചില സംസ്ഥാനങ്ങളിലെ ടോട്ടലുകൾ മാത്രമാണ് തെറ്റിയിട്ടുള്ളത്. അത് പൂർണ്ണമായും ഓൾ ഇന്ത്യ ലെവലിൽ ചില സംഖ്യകൾ തെറ്റിയിട്ടുണ്ട്. അല്ലാതെ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുള്ളത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ exitpoll പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ വന്നത് എന്ന് നമ്മൾ കണ്ടു. എക്സിറ്റ് പോളുകൾക്ക് പിടിച്ചെടുക്കാൻ കഴിയാത്ത, എക്സിറ്റ് പോളുകൾക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടക്കാറുണ്ട്. അതിൽ ഒന്ന് മുന്നണി മാറ്റങ്ങളാണ്. പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന മുന്നണികൾ, മുന്നണികളിലേക്ക് വന്നു ചേരുന്ന കക്ഷികൾ, ഇങ്ങനെ ഉണ്ടാകുന്ന ചെറിയ മുന്നണി മാറ്റങ്ങൾ വരുത്തുന്ന രാഷ്ട്രീയമായ സ്വാധീനം അത് ഗണിച്ചെടുക്കാൻ ഒരുപക്ഷെ ഈ എക്സിറ്റ് പോളുകൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല. മാത്രമല്ല, ജാതീയവും മതപരവുമായ ചില ധ്രുവീകരണങ്ങൾ, അത് കാരണമുണ്ടാകുന്ന അടിയൊഴുക്കുകൾ, ഇതൊന്നും എക്സിറ്റ് പോളുകളിൽ പ്രതിഫലിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളാണ് ഉത്തർപ്രദേശ് പോലുള്ള, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഉദാഹരണത്തിന് ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ NDAയിലേക്കുള്ള വരവ്, മഹാരാഷ്ട്രയിലെ മുന്നണി മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രവചിച്ചെടുക്കാൻ എക്സിറ്റ് പോളുകൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഏജൻസികൾക്കും ഒരുപോലെ തെറ്റിയത്. ഇനി ഏറ്റവും ഒടുവിലായി പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ എക്സിറ്റ് പോളുകളിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരം രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, എല്ലാ ഏജൻസികളെയും വിലക്കെടുക്കുക അസാധ്യമാണ്. മോദി വിരുദ്ധ മാധ്യമങ്ങൾ എന്ന് ലേബലിൽ അറിയപ്പെടുന്ന മാധ്യമങ്ങൾ പോലും മോദിക്ക് അനുകൂലമായ ഫലങ്ങളാണ് പ്രവചിച്ചത് എന്ന് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനമുണ്ടായി എന്നത് അടിസ്ഥാനരഹിതമാണ്. പക്ഷേ സാധാരണ രീതിയിൽ ഏത് ശാസ്ത്രീയതയുടെ അടിസ്ഥാനത്തിലാണോ എക്സിറ്റ് പോളുകൾ നടത്തപ്പെടുന്നത്, ആ ശാസ്ത്രീയതയ്ക്ക്, ആ ശാസ്ത്രീയമായ രീതികൾക്ക് പിടിച്ചെടുക്കാൻ കഴിയാത്ത ചില കാരണങ്ങൾ, ചില കാര്യങ്ങൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചില സംസ്ഥാനങ്ങളിൽ എക്സിറ്റ് പോളുകൾ തെറ്റിപ്പോയത്. അത് ഒരു നാഷണൽ ടാലിയെ ബാധിച്ചു എന്നതല്ലാതെ എക്സിറ്റ് പോളുകൾക്ക് വലിയ തെറ്റുകൾ ഇക്കൊല്ലവും പറ്റിയിട്ടില്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകൾ വളരെയധികം ഡിമാൻഡുള്ള, വളരെയധികം പ്രചാരം നേടിയിട്ടുള്ള ഒരു ടെലിവിഷൻ പ്രോഡക്റ്റാണ്. ആ രീതിയിൽ വരും തിരഞ്ഞെടുപ്പുകളിലും എക്സിറ്റ് പോളുകൾ തുടരും എന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk RPTV.